കണ്ടോ, അപ്പോൾ നമ്മളങ്ങനെ കാണാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലത്ത് wifi INTERNET ഇല്ലാതിട്ട് ആരും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഫോർ ജി സിം കാർഡ് ഇടാൻ പറ്റുന്ന ഒരു ക്യാമറയാണിത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ നാട്ടിൽ താമസമില്ലാത്തവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ദൂരെയാണ്, നിങ്ങൾക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലിരുന്ന് കാണണം, നിങ്ങൾക്ക് അവിടെ ആണെങ്കിൽ wifi INTERNET ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ക്യാമറ. കാരണം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സാധാരണ ഒരു ഫോർ ജി സിം കാർഡാണ് ഇതിൻ്റെ ഉള്ളിൽ ഇടേണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഫോർ ജി ഡാറ്റ ഉപയോഗിച്ചിട്ടായിരിക്കും ഈ ക്യാമറ വർക്ക് ചെയ്യുക. നമുക്ക് ഫോർ ജി INTERNET അവിടെ ഉണ്ടാവണം. അതിന് പറ്റിയ നെറ്റ്വർക്കുള്ള അതിന് സിമ്മിൻ്റെ ഉള്ളിലിട്ടാൽ മാത്രം മതി.
Start start. <laughs> Ready, one two three start.
Hello നമസ്കാരം, എക്കോൺ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സണ്ണി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഇതിന് മുമ്പ്, അതായത് കുറേ നാളുകൾക്ക് മുമ്പ് ഇമു എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ, അതായത് ദാവ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇമു എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ക്യാമറ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. റേഞ്ചർ ടു എന്ന് പറഞ്ഞിട്ട്, റേഞ്ചർ ടു ഡി അങ്ങനെ തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ പല ക്യാമറകൾ അന്ന് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ക്യാമറയാണ് ഞാൻ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ശേഷം ഇച്ചിരി ക്വാളിറ്റി അപ്ഗ്രേഡ് ചെയ്യാനായിട്ടും ഒക്കെ ആയിട്ട് ഞാൻ പതുക്കെ ഇസ്വിസിൻ്റെ ക്യാമറകളിലേക്ക് മാറിയിരുന്നു. ഇസ്വിസിൻ്റെ ഒന്ന് രണ്ട് ക്യാമറ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നു ഞാൻ. പക്ഷേ ഈ അടുത്തായിട്ട് ഞാൻ മിക്ക ക്യാമറകളും മാറ്റി ഇസ്വിസിലേക്ക് മാറിയിരുന്നു. അപ്പോൾ അതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാമറ, അതായത് ഇതാണ് നമ്മുടെ H eight C four G camera എന്ന് പറയുന്നത്. ഈ ക്യാമറയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ക്യാമറ ഓൾറെഡി ഞാനൊരു മൂന്ന് മൂന്നല്ല രണ്ട് രണ്ട് രണ്ടര മാസമായിട്ട് ഞാൻ ഓൾറെഡി ക്യാമറ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ, അതായത് കുറേ പേര് നമ്മളാ മുമ്പ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ തന്നെ കുറേ പേര് ചോദിക്കാറുണ്ടായിരുന്നു, ഞങ്ങളുടെ ഫാമിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ക്യാമറ ഏതാണ്, അല്ലെങ്കിൽ ഒരു wifi INTERNET ഇല്ലാത്തൊരു സ്ഥലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്യാമറ ഏതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആൾ താമസമില്ലാത്തൊരു വീടാണ്, ഞങ്ങൾ താമസിക്കുന്നത് ഗൾഫിലാണ് അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലാണ്, ഞങ്ങൾക്ക് അവിടെ ഇരുന്നിട്ട് ഞങ്ങളുടെ വീട് കാണണം, ഞങ്ങൾക്ക് അതിന് എന്ത് ഏത് ക്യാമറയെ പറ്റാന്നൊക്കെ. അതായത് വെച്ചാൽ നമ്മൾ താമസമില്ലാത്തൊരു വീട്ടിൽ നമുക്ക് എപ്പോഴും wifi കണക്ഷൻ എടുത്ത് ഒരു ക്യാമറയ്ക്ക് വേണ്ടി wifi കണക്ഷൻ എടുക്കാമെന്ന് വെച്ചാൽ നമുക്ക് മുതലാവുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെ എടുക്കുന്നവരുണ്ടാവാം, പക്ഷെ ഒരു സാധാരണക്കാരന് പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയുള്ളതാണ് നമ്മുടെ ഇസ്വീസിൻ്റെ ഈ പുതിയ എച്ച് എയ്റ്റ് സി എന്ന് പറഞ്ഞ ഈ ഫോർ ജി ക്യാമറ. ഈ എച്ച് എയ്റ്റ് സിയുടെ തന്നെ വേറെ ക്യാമറ ഉണ്ട് കേട്ടോ. അത് ഇത് എച്ച് എയ്റ്റ് സി ഇതല്ലല്ലോ, ഇത് ഇത് എച്ച് എയ്റ്റ് സിയുടെ തന്നെ നോർമൽ ക്യാമറയാണ്. ഇതൊരു four mega pixel H eight സിയുടെ ക്യാമറയാണ്. നല്ല ക്യാമറയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ക്യാമറയാണ്. ഇത് ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് എച്ച് എയ്റ്റ് സിയുടെ ഫോർ ജി ക്യാമറ. ഇത് ത്രീ മെഗാ പിക്സലാണ്, ടു കെ ക്വാളിറ്റിയാണിത്. എവിടെയാണ് എഴുതിയത്? ടു കെ റെസൊല്യൂഷനാണ് ഇതിൻ്റെ. പിന്നെ സ്മാർട്ട് ട്രാക്കിംഗ് ഉണ്ട്, ആക്റ്റീവ് ഡിഫൻസ് ഉണ്ട്. സ്മാർട്ട് ട്രാക്കിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് പല ക്യാമറകളുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇമൂൻ്റെ ക്യാമറ ഉണ്ട്. ഇത് ടി പി ലിങ്കിൻ്റെ ടാപ്പോ ക്യാമറയാണ്. ടാപ്പോ ക്യാമറ പിന്നെയും ഓക്കെയാണ്. പക്ഷേ ഈ ഇമൂൻ്റെ ഈ നമ്മൾ വില കുറഞ്ഞ് നോർമൽ സാധാരണ ക്യാമറകളാവുമ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ക്യാമറയുടെ മുന്നിൽ അറ്റ്ലീസ്റ്റ് ഒരു ഈച്ച പോലും വന്ന് ക്യാമറയുടെ തൊട്ടടുത്ത് കിടന്ന് പറക്കാനോ അല്ലെങ്കിൽ ഒരു കാക്ക പറന്നു പോയാലൊക്കെ നമ്മുടെ മൊബൈലിലേക്ക് അവർ നോട്ടിഫിക്കേഷൻ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ആക്ച്വലി ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ബിസി ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഏത് നേരം മൊബൈലെടുത്ത് എന്ത് നോട്ടിഫിക്കേഷൻ എന്ത് നോട്ടിഫിക്കേഷൻ അതിങ്ങനെ നോക്കേണ്ടി വരും. പക്ഷേ ഇതേപോലുള്ള ക്യാമറയിൽ, അതായത് ഈ സ്മാർട്ട് ട്രാക്കിങ് സ്മാർട്ട് ട്രാക്കിങ് ഉദ്ദേശിക്കുന്നത് നമുക്കിപ്പോൾ ഒരു മനുഷ്യൻ അതിൻ്റെ മുന്നിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ കറക്റ്റ് അത് ഫോളോ ചെയ്ത്, ത്രീ സിക്സ്റ്റി ക്യാമറയാണ്. അപ്പോൾ എത്രത്തോളം അതിന് കറങ്ങി കണ്ടു അതിൻ്റെ പിന്നെ അവരെ ഫോളോ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ഫോളോ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മനുഷ്യനായാലും വാഹനങ്ങളായാലും ഈ രണ്ടുമാണ് ഇതിന് സ്മാർട്ട് ട്രാക്കിംഗ് കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിറ്റക്ഷൻ ആയാലും നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മനുഷ്യനെ മാത്രം കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ കാറുകൾ വാഹനങ്ങൾ മാത്രം കണ്ടാൽ നമുക്കിത് അയക്കണം. വാഹനത്തിൻ്റെ കാര്യം എനിക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. കാരണം പലപ്പോഴും ഞാനിവിടെ വണ്ടിയൊക്കെ കൊണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് ഓക്കെ എന്ന് പറയാം. പല സമയത്തും ഇത് ഡിറ്റക്ട് ചെയ്യുന്നതായിട്ട് കണ്ടില്ല വണ്ടികളുടെ. അത് ചിലപ്പോൾ വണ്ടികളുടെ മോഡലിനനുസരിച്ചൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവായിരിക്കാം. പക്ഷേ മനുഷ്യന്മാരുടെ കാര്യത്തിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യന്മാരെ ഇത് എങ്ങനെയെങ്കിലും തിരിച്ചറിഞ്ഞ് നമുക്ക് നോട്ടിഫിക്കേഷൻ അയക്കുന്നുണ്ട്. അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ അയക്കുന്നുണ്ട്. നമുക്കൊരു മനുഷ്യൻ്റെ പടമുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിലൊരു ഒരാളെ കൂടെ പാസ് ചെയ്യേ, അറ്റ്ലീസ്റ്റ് വണ്ടിയുമ്പോൾ പോവുക, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു സ്മാർട്ട് ഡിറ്റക്ഷൻ ഉള്ള ക്യാമറയായിട്ട് ഇത് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് നിങ്ങളിത് പരിചയപ്പെടുത്തുന്നത്. അത് പറഞ്ഞ് ഹൺഡ്രഡ് പെർസെൻറ്റേജിനെ വിശ്വസിക്കരുത്. പക്ഷേ ഈ പറഞ്ഞ പോലെ മറ്റുള്ള ക്യാമറകൾ വെച്ച് നോക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഡിറ്റക്ഷൻ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം, എന്നാലല്ലേ കാര്യമുള്ളൂ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. ഇത് ഞാൻ ഇത്രയും ദിവസം ഉപയോഗിച്ച് നോക്കിയതിൻ്റെ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ഇതിപ്പോൾ ഈ അടുത്ത് ഇറങ്ങിയേക്കണ ക്യാമറ ഉണ്ടോ, ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ തോന്നുന്നു ഇറങ്ങിയിട്ട്. ഇതങ്ങനെ കാണാറില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഫാമുണ്ട്, വീടിൻ്റെ വീട്ടിൽ കുറച്ച് ദൂരെയാണ് ഈ ഫാം എന്നുണ്ടെങ്കിൽ ആ ഫാമിൽ നിങ്ങൾക്ക് ഒന്ന് മോണിറ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ ഇങ്ങനത്തെ ക്യാമറ സെറ്റ് ചെയ്യാം. അവിടേക്ക് ആരെങ്കിലും മനുഷ്യന്മാർ ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു കോഴി ഫാമിൽ കൊണ്ട് ഇത് ഇത് വെച്ചിട്ട് ഇത് ഓണാക്കി ഇടുമ്പോൾ അവിടെ കോഴികൾ അനങ്ങാന്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ നേരത്തൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഡിസ്റ്റർബൻസായി മാറും. ശരിക്കും ഒരു കള്ളം തന്നെയായിരുന്നു, നമ്മളത് ശ്രദ്ധിക്കൂല. ഇനി പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ ഉള്ളിൽ മെമ്മറി കാർഡ് ഇടാം, ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ഒരു സെക്യൂരിറ്റി കോഡ് ഉണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാത്തത്. ഒരു ബാർ കോഡ് ഉണ്ട്.
ഇതാണ് നമ്മുടെ ക്യാമറ വരുന്നത്. ഓക്കെ, പൊടിയുണ്ടല്ലോ. ഇതാണ് നമ്മുടെ ക്യാമറ. ശരിക്കും ആക്ച്വലി ഇത് ഇങ്ങനെയാണ് വരാ. ഇതിൻ്റെ ഈ ബോഡി മൊത്തമായിട്ട് കിടന്ന് തിരികെ ചെയ്യാം. അതായത് ഈ ഈ മുകളിലത്തെ ഈ ഭാഗം നമുക്കിത് അറ്റാച്ച് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് സീലിങ്ങിൽ പിടിപ്പിച്ചിട്ട് ക്യാമറേനെ ഇതുമേക്ക് കയറ്റി ഇങ്ങനെ ഇങ്ങനെ പിടിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ക്യാമറ ഇങ്ങനെ കിടക്കും. ഇതാണ് ഈ ക്യാമറയുടെ ശരിക്കുള്ള പൊസിഷൻ എന്ന് പറയുന്നത്. എഴുത്തും വന്ന എങ്ങനെ കണ്ടില്ലേ, Ezviz എന്നുള്ളത് ഇങ്ങനെ അടി അടിയിലേക്ക് താത്തിയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ലാൻഡ് ലൈൻ INTERNET കണക്ട് ചെയ്യാം. അതുപോലെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതിൽ സിം കാർഡ് ഇടാം. ഈ രണ്ട് ഓപ്ഷനേ ഈ ക്യാമറയിലുള്ളൂ. ഇതിൽ wifi ഓപ്ഷൻ ഇല്ല. ഇതിൽ നമുക്ക് wifi യൂസ് ചെയ്യാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ ലാൻഡ് കേബിൾ വെച്ച് നെറ്റ് അങ്ങനെ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ സിം സിമ്മിൽ ഫോർ ജി സിം ഇട്ടിട്ട് അങ്ങനെ നമുക്ക് ഡാറ്റ വഴി ഈ ക്യാമറേനെ യൂസ് ചെയ്യാം. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ മൈക്രോ എസ് ഡി കാർഡ് ഇടാനുള്ള ഓപ്ഷനും ഈ പോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു റീസെറ്റ് ബട്ടണാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു മൈക്രോ എസ് ഡി കാർഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയായിരുന്നാലും ലോകത്തിൻ്റെ എവിടെ മൈക്രോ എസ് ഡി കാർഡും ഇതിലൊരു സിം കാർഡും ഫോർ ജി ഡാറ്റയുള്ളൊരു സിം കാർഡ് അൺലോക്ക് ആയിട്ടുള്ളൊരു സിം കാർഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ലോകത്തിൻ്റെ എവിടെ ഇരുന്നാലും നമുക്ക് ആ ഈ ക്യാമറയെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇത് നമുക്കൊരു എൻ വി ആറിലേക്ക് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ എന്തൊക്കെയോ ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. അതെനിക്ക് അറിയില്ല കറക്റ്റായിട്ട്. കാരണം ഇതിൻ്റെ ആ നെറ്റ്വർക്കിനെ ആക്സസ് ചെയ്യാനൊക്കെ ആയിട്ട് എനിക്കറിയില്ല, ഞാനങ്ങനെ നോക്കിയിട്ടില്ല. അങ്ങനെ ചെയ്യാനൊക്കെ പറ്റും, പക്ഷെ ഇത്തിരി കഷ്ടപ്പാടാണ്. ഇതിൻ്റെ പോരായ്മ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെമ്മറി കാർഡിലാണ് ഇതിൻ്റെ ഡാറ്റ സ്റ്റോർ ആവുന്നത്. കള്ളം വന്നിട്ട് ഇത് എടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ മെമ്മറിയും ഡാറ്റയും ഒക്കെ കൂടി അതിൻ്റെ കൂടെ അങ്ങോട്ട് പോകും. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം ഈ ക്യാമറയ്ക്കുണ്ട്. പക്ഷേ ഇത് നമ്മൾ ലാൻഡ് ലൈൻ വഴി കണക്ട് ചെയ്തിട്ട് നമ്മൾ എൻ വി ആറിലൊക്കെ റെക്കോർഡിങ് നടത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് എടുത്തിട്ട് പോയാലും എൻ വി ആറിൽ അതിൻ്റെ റെക്കോർഡിങ് ഫുട്ടേജ് ഉണ്ടാവും. പക്ഷേ ഇത് ദൂരെ എവിടെയെങ്കിലും എൻ വി ആർ ഇല്ലാത്ത സ്ഥലത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. വീഡിയോ ലാഗായി നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം, കാരണം എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഫുൾ പറയണമെന്ന് തോന്നി. പലപ്പോഴും പലരും പറയാറുണ്ട് അതിൻ്റെ ഒന്ന് കാണിച്ചായിട്ട് അവസാനിപ്പിച്ചു വിടാം. അങ്ങനെയല്ലല്ലോ, ചിലപ്പോൾ ഈ ക്യാമറേനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് കുറച്ച് പേര് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടണം, അതാണ് എൻ്റെ ആവശ്യം. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഈ പറഞ്ഞ പോലെ ഇത് തിരിഞ്ഞോളും. ഞാൻ അങ്ങനെ നോർമലി കൈകൊണ്ട് തിരിക്കുന്നില്ല. കൈകൊണ്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോട്ടറിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഇത് മോട്ടറൈസ്ഡാണ്. അപ്പോൾ ഇതാണ് ക്യാമറ. പിന്നെ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഒരു അഡാപ്റ്റർ ഉണ്ടാവും. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഒരു കേബിളിനെ വാട്ടർ പ്രൂഫാക്കി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇതുണ്ട്. അതിൻ്റെ സ്ക്രൂകളുണ്ട്. ഇതിൻ്റെ ഒരു അഡാപ്റ്ററും വരുന്നുണ്ട്. ഇതിൻ്റെ അഡാപ്റ്റർ വരുന്നത് ടു പിൻ അഡാപ്റ്ററാണ്. നമ്മുടെ നോർമൽ നമ്മൾ സാധാരണ അഡാപ്റ്റർ ഉണ്ടല്ലോ, അങ്ങനത്തെ ചെറിയ അഡാപ്റ്റർ തന്നെ. പക്ഷേ എച്ച് എയ്റ്റ് സി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ക്യാമറയ്ക്കൊക്കെ വരുന്നത് ത്രീ പിൻ അഡാപ്റ്ററാണ്. അപ്പം അത് ഒന്ന് ഓർത്തേക്കാം.
അപ്പം ഇനി ഈ ക്യാമറേനെ കുറിച്ച് ഇനി എടുത്തു പറയേണ്ട കാര്യങ്ങൾ, ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ റെക്കോർഡിംഗ് ഓപ്ഷൻ പറയുന്നത് ക്ലൗഡ് സ്റ്റോറേജിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. മെമ്മറി കാർഡെല്ലാം നമുക്ക് ക്ലൗഡിൽ, അതായത് ഇസ്വിസിൻ്റെ തന്നെ ക്ലൗഡ് ആപ്പ് ഉണ്ട്, അതിൽ നമുക്ക് റെക്കോർഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ റെക്കോർഡ് ചെയ്യാം. പക്ഷെ ഭയങ്കര കോസ്റ്റ്ലി ആണത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ നല്ല ചാർജ് വരുന്നുണ്ട്. നമുക്ക് നോർമൽ ഒരു ഇതിൽ പോസിബിൾ അല്ല. പിന്നെ അങ്ങനത്തെ ഉള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാന്നുള്ളൂ. ക്ലൗഡിന് നല്ല ചാർജ് ചെയ്യുന്നുണ്ട് അവർ. അങ്ങനെ ക്ലൗഡിൽ നമ്മൾ ഇത് റെക്കോർഡിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിലിടുന്ന ഡാറ്റ സിം അത്യാവശ്യം നല്ല ഡെയിലി നല്ല ഡാറ്റ എടുക്കുന്ന രീതിയിലുള്ള സിം ആയിരിക്കണം ഇടേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഡെയിലി വൺ ജി ബി ഉള്ള ഡാറ്റ സിമ്മാണ്. ഡാറ്റ സിം നമ്മൾ നോർമൽ സിമ്മിൽ നമ്മൾ daily per one day one point five G B അങ്ങനത്തെ സിം ഇട്ടിട്ടാണ് ഞാൻ യൂസ് ചെയ്ത് നോക്കുന്നത്. പക്ഷെ അതിൽ നമുക്ക് ഒരു ഒരു ജി ബി ഒന്നും ഒരു ദിവസം എടുക്കുന്നില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കിയാലും ഒരു ജി ബി ഒന്നും എടുക്കുന്നില്ല. പക്ഷെ ഞാനിത് ഫ്രീ ആയിട്ട് നമുക്കൊരു ഏഴ് ദിവസം ക്ലൗഡ് സ്റ്റോറേജ് കിട്ടും ഇതിൻ്റെ കൂടെ. അത് ആക്ടിവേറ്റ് ചെയ്തപ്പോൾ ഒരു ദിവസത്തേക്ക് വൺ ജി ബി ഒന്നും മതിയാവുന്ന പോലും ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഡാറ്റ ഫുള്ള് ക്ലൗഡിലേക്ക് സ്റ്റോർ ആവാൻ വേണ്ടി ഇന്ന് സെൻഡ് ആവുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നല്ല രീതിയിൽ ഡാറ്റ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നോർമൽ ഫോണിലേക്ക് മാത്രം കാണാനാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ഡാറ്റ മതി. വൺ ജി ബി തന്നെ വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു. അത് ഉപയോഗിച്ച് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ നിങ്ങൾ അങ്ങനെ. ഞാനിപ്പോൾ ഇവിടെ wifi ഉള്ള കാരണം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. എനിക്ക് വേറൊരു സ്ഥലത്തേക്ക് ഒരു ക്യാമറ വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇ- ഇതാണ് ക്യാമറേനെ കുറിച്ചുള്ള എടുത്ത് പറയേണ്ട കാര്യങ്ങൾ. എന്തുട്ടാ
കാശ് എത്ര എത്ര രൂപ റേറ്റ് എന്ന് പറഞ്ഞു?
ആ റേറ്റ് റേറ്റ് പറയാനായിട്ട് വിട്ടുപോയി. ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില ആമസോണിൽ. ഞാനിത് ഇപ്പം എടുക്കണ ഓഫർ പ്രൈസ് വന്നിട്ടുണ്ടായത് മൂവായിരത്തി എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് ആ ഒരു റേഞ്ചിൽ അങ്ങനെ മാറി കളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആ വിലയ്ക്കുള്ള സാധനം ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. ത്രീ മെഗാ പിക്സലാണ് ക്യാമറ, ടു കെ റെസൊല്യൂഷൻ ഉണ്ട്. ഉം, വേറെ ക്യാമറക്ക് ഉപയോഗിച്ചിട്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഈ ഇമൂൻ്റെ ക്യാമറ ഉപയോഗിക്കുന്ന ഒരാളാണ് പെട്ടെന്ന് ഈ ക്യാമറ കൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നും ഇതിന് ഒട്ടും ക്വാളിറ്റി ഇല്ലല്ലോ, അതിൻ്റെ അത്ര കൂടിയും ക്വാളിറ്റി ഇല്ലല്ലോ എന്ന് തോന്നും. ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപയോ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ വിലയുള്ള ക്യാമറയാണ്. ഇത് ആ, ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വിലയുള്ള മൂവായിരത്തി എഴുന്നൂറ് രൂപ വിലയുള്ള ക്യാമറ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു ക്വാളിറ്റി കുറവ് ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം. ക്വാളിറ്റി അല്ല അതിൻ്റെ കുറയണം, അതിൻ്റെ ഒരു ഇവരുടെ ഒരു ലൈറ്റിംഗ് ഒക്കെ ഇത്തിരി കൂടുതലാണ്. വീഡിയോയ്ക്ക് ലൈറ്റിംഗ് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര പച്ചപ്പൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ നമുക്ക് കളറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ എടുക്കേണ്ടി വരും. പിന്നെ പലർക്കും സംശയം ഉണ്ടായിരിക്കാം ഇത് എൻ വി ആറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, മറ്റേ ഹിക്വിഷൻ്റെ അല്ലാത്ത വേറെ എൻ വി ആറിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. വേറെ എൻ വി ആറിലൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ഇതിൻ്റെ കോൺഫിഗറേഷനൊക്കെ ചേഞ്ച് ചെയ്യണമെന്നാണ് കേട്ടേക്കുന്നത്. ഞാൻ ചെയ്തിട്ടില്ല. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഹിക്വിഷൻ്റെ എൻ വി ആർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് അങ്ങനെ ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പം ഇനി ഇത് ഏഹ്, ഒന്ന് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ കുറച്ച് ക്ലിപ്പുകളും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ക്യാമറേനെ അവിടെ ദേ ദവിടെയായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. മുകളിൽ കണ്ടോ, ക്യാമറ അവിടെ സെറ്റ് ചെയ്ത് പവർ ഓൺ ആയിട്ടുണ്ട്. അപ്പം ഇനി ക്യാമറേനെ നമ്മൾ ഇസ്വിസിൻ്റെ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അവരുടെ ആ കോഡ് ഞാൻ പറഞ്ഞില്ലേ, ഒരു ബാർ കോഡ് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ സ്കാൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ദേ ഈ പ്ലസ് ബട്ടൺ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ആ, നീ അ- അടുത്തേക്ക് വരുന്നു.
സ്കാൻ ക്യു ആർ കോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ക്യു ആർ കോഡ് വെച്ച് നമുക്കിവിടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ നമ്മൾ ക്യു ആർ കോഡിനെ കാണിക്കാം. അപ്പോൾ ക്യു ആർ കോഡിനെ കാണിച്ച് കഴിയുമ്പോൾ മതി, നമുക്ക് ഇങ്ങനത്തെ ഒരു സ്ക്രീൻ വരും. ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്നു, ആഡ് ചെയ്യാണ്. ആഡ് ചെയ്യുമ്പോൾ നേരെ അത് ക്യാമറ കണക്ട് ആയിക്കണം. നമ്മൾ വയർ വഴി കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, സിം ഇട്ടിട്ടില്ല, വയർ വഴിയാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ക്യാമറ ഓൾറെഡി ഇതിൽ ആഡായി. നെക്സ്റ്റ് അടിച്ചു. ഈ പാസ്വേഡ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ പാസ്വേഡ് സെറ്റ് ചെയ്തോട്ടെ. നമ്മൾ പാസ്വേഡ് ന്യൂ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പാസ്വേഡുമായി. ഇനി നമുക്കിത് എ- എവിടെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഇപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ മെയിൻ എന്നുള്ളതിൽ അടിച്ചു കൊടുക്കുകയാണ്. റൺ അടിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രീ ട്രയൽ അവർ ഏഴ് ദിവസം തരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവരുടെ പ്ലാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് ദിവസം വീണ്ടും ട്രയൽ നമുക്ക് കിട്ടും. അതായത് നമ്മൾ കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കേണ്ടി വരും, ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്തത് നമ്മൾ എടുക്കുന്നില്ല. ഇപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ കണ്ടപ്പോൾ നമുക്ക് സൗണ്ടും കിട്ടുന്നുണ്ട്. ഇത് ഇതാണ് വ്യൂ. ഇതിൽ നമ്മൾ ഇവിടെ ഞെക്കിയാൽ ഇതിൻ്റെ ഫുൾ ക്വാളിറ്റിയിലാണ് ഇപ്പോൾ ഈ ക്യാമറ കിടക്കുന്നത്. ഇനി നമുക്ക് തിരിക്കണമെന്നുണ്ടെങ്കിൽ ക്യാമറയുടെ ദേ ഈ ആപ്ലിക്കേഷനിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ക്ലിക്ക് ചെയ്താൽ ക്യാമറ ദേ തിരിയും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത് കാണാം. ഓക്കെ, ഒന്ന് ക്യാമറയ്ക്ക് നോക്കൂ. സ്ക്രീൻ screen ഇത് കാണിക്കുക കണ്ടോ.
Yes sorry.
അപ്പോൾ നമ്മളങ്ങനെ കാണാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ക്യാമറ എന്നുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഇനി മൈക്ക് വേണമെങ്കിൽ അത്യാവശ്യം നല്ല സൗണ്ടുള്ള മൈക്കാണ്. ഞാൻ എൻ്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം. ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് സംസാരിക്കാനാണ് പോണേ.
ഇച്ചിരി അകലെ നിൽക്കാറുന്നു, അതെ, ഭയങ്കര എക്കോ വരും.
ഞാൻ ഇത്തിരി ദൂരെ നിന്നിട്ട് ഏ, നീ ഇവിടെ നിന്ന് ക്യാമറ കാണിച്ചോ, അപ്പോൾ നിങ്ങൾക്ക് ആ സൗണ്ട് മനസ്സിലാവാൻ പറ്റും.
ഓക്കെ ഓക്കെ,
ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ?
അടിപൊളിയായിട്ട് കേൾക്കാം.
അതായത് ഇതിന്റെ സ്പീക്കർ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ദൂരേക്ക് കേൾക്കാൻ പറ്റുന്ന സ്പീക്കറാണ്. ഓക്കെ,
ദൂരേക്ക് കാണിക്കണോ?
ദൂരെ നിന്ന് കാണിക്കണ്ട. അതായത് നല്ല ലൗഡാണ് സൗണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്ത് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വെക്കുന്ന സ്ഥലത്ത് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നല്ല സൗണ്ടിൽ നിങ്ങൾക്ക് നിങ്ങൾ ഇതിൽ കൂടെ ലോകത്ത് എവിടെ ഇരുന്ന് പറഞ്ഞാലും അത്രയും ക്വാളിറ്റിയിൽ ഇത് കേൾക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഇതിലെനിക്ക് മനസ്സിലായത്. ഞാൻ ഇത്ര ദിവസം ഉപയോഗിച്ചിട്ട് എനിക്ക് മനസ്സിലായത് അതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞല്ലോ, സെറ്റിങ്ങിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻ്റലിജൻറ്റ് ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഹ്യൂമൻ ഷേപ്പ് ഡിറ്റക്ഷൻ ഉണ്ട്, വെഹിക്കിൾ ഡിറ്റക്ഷൻ ഉണ്ട്, ഇമേജ് ചേഞ്ച് ഡിറ്റക്ഷൻ, അതായത് നോർമൽ മോഷൻ ഡിറ്റക്ഷൻ ആണത്. പക്ഷേ ഈ രണ്ടും അത്യാവശ്യം നല്ല ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ സെറ്റിങ്ങിൽ പോയാൽ നമുക്ക് ഇതിൻ്റെ നമുക്കിവിടെ ലൈബ്രറി പോയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഓപ്ഷൻ ഉണ്ട് പുഷ് നോട്ടിഫിക്കേഷൻ സെറ്റിംഗ് എന്നുള്ളത്. അതിൽ നോട്ടിഫിക്കേഷൻ സൗണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹ്യൂമൻ ഡിറ്റക്ട് ചെയ്താൽ മാത്രം നമ്മുടെ ഫോണിലേക്ക് വരുന്ന തരത്തിൽ സൗണ്ട് സെറ്റ് ചെയ്യാനും, പെറ്റ് ഡിറ്റക്ട് ചെയ്താൽ അതിന് വേറെ സൗണ്ടും, വെഹിക്കിൾ ഡിറ്റക്ട് ചെയ്താൽ വേറെ സൗണ്ടും, അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെയാണ് ഈ ഇസ്വീസിൻ്റെ ആപ്ലിക്കേഷൻ്റെ ഒരു ഗുണമായിട്ട് തോന്നിയത്. പല ആപ്ലിക്കേഷനിലും നോർമൽ അവർ കമ്പനി തരുന്ന ഒരു സൗണ്ട് മാത്രം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആൾ വന്നാലും ഈച്ച വന്നാലും കാക്ക വന്നാലും എല്ലാം ഒരു സൗണ്ട് തന്നെ നമ്മുടെ ഫോണിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ ഒരു ഇത് തോന്നും, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ അത് ശല്യമായി തോന്നും. അപ്പം മോഷൻ ഡിറ്റക്ഷൻ നമ്മൾ ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. അപ്പം അങ്ങനത്തെ പല ഗുണങ്ങളും ഇതുകൊണ്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓക്കെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി. ഇപ്പം ഞാനിതിൽ ഹ്യൂമൻ ട്രാക്കിങ് എനേബിൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ നടക്കുമ്പോഴൊക്കെ ക്യാമറ നമ്മൾ ഫോളോ ചെയ്യും. വണ്ടിയുടെ നമ്പറൊക്കെ അത്യാവശ്യം അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ നമ്പർ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും. കുറെ ദൂരേക്കൊന്നും പോയാൽ വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. അത്യാവശ്യം അടുത്തൊക്കെ ഒരു എനിക്ക് തോന്നുന്നൊരു അഞ്ചാറ് മീറ്ററിനുള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്പറൊക്കെ നല്ല ക്ലിയർ ക്ലിയർ ആയിട്ട് വായിക്കാൻ പറ്റും കേട്ടോ. ഇതാണ് ഈ ക്യാമറയുടെ നൈറ്റ് വിഷൻ. ഇതാണ് രാവിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. മുമ്പ് കണ്ട വീഡിയോ എന്ന് പറയുന്നത് ഒരു ആറു മണി നേരത്തേക്ക് വീഡിയോ ആയിരുന്നു വൈകുന്നേരം. അപ്പോൾ ഇത് രാവിലെ പത്ത് മണി ഇങ്ങനെയാണ്.
പിന്നെ ഇതിന്റെ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ക്യാമറ നമുക്ക് മഴയത്തൊക്കെ ഉപയോഗിക്കാം. ഔട്ട്ഡോർ ക്യാമറയാണ്. നമുക്ക് പുറത്ത് നമുക്ക് വീടിന്റെ പുറംവശത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഹിക്വിഷൻ്റെ Ezviz മാത്രമല്ല, വേറെ പല ബ്രാൻഡുകളുടെയും ഇതേപോലെ സിം കാർഡ് ഇടുന്ന ക്യാമറകൾ വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോന്നിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്. വില കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെതായ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഒക്കെ കാണും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കാം. നിങ്ങളേതാ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അടിയിൽ മെൻഷൻ ചെയ്തോളൂ. അപ്പോൾ ക്യാമറയുടെ ഫൂട്ടേജൊക്കെ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമായോ, എന്തായി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും പറയണം. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഞാനിവിടെ മേടിച്ച ക്യാമറ നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ. ഇത് നമ്മുടെ ആമസോൺ ഇവിടെ നിന്ന് മേടിച്ചതാണ്. പക്ഷേ ഈ ക്യാമറ ഈ ക്യാമറയൊക്കെ ഞാൻ ആമസോൺ ദുബായിൽ നിന്ന് വരുത്തിച്ചതാണ് കേട്ടോ. കാരണം ഇത് ഫോർ മെഗാ പിക്സലിൻ്റെ ക്യാമറ നമ്മുടെ ഇവിടെ അവൈലബിൾ അല്ലായിരുന്നു. ഫോർ മെഗാ പിക്സലിൻ്റെ ക്യാമറ അവൈലബിൾ ആണ്, പക്ഷേ ടു കെ റെസൊല്യൂഷൻ അവൈലബിൾ അല്ല. ഫുൾ എച്ച് ഡി ക്യാമറകളാണ് ഇവിടെ വരുന്നത്. ടെൻ എയ്റ്റി പി റെസൊല്യൂഷനുള്ള ക്യാമറകളാണ് നമ്മുടെ ഇവിടെ ആമസോണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ദുബായിൽ ടു കെ റെസൊല്യൂഷനുള്ള അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വരുത്തിച്ചാണ് ഈ ക്യാമറ എച്ച് എയ്റ്റ് സി. പിന്നെ ഇത് ആ ഇത് സി എയ്റ്റ് സി എന്ന് പറഞ്ഞാൽ ത്രീ കെ ക്യാമറയാണ്. ഇത് ഫൈവ് മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ്. നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സി എയ്റ്റ് സി ക്യാമറ എന്ന് പറയുന്നത് ഒരു ഒരു സ്റ്റാൻഡിൻ്റെ തുമ്പത്തൊരു കുഞ്ഞൊരു ഉണ്ട, അതും കറുത്തൊരു കളറിലൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ഒരു ക്യാമറയാണ് നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതും ഈ പറഞ്ഞ പോലെ ടെൻ എയ്റ്റി പി റെസൊല്യൂഷൻ ഉള്ളതാണ്. പിന്നെ ടു മെഗാ പിക്സലിലൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് ഫൈവ് മെഗാ പിക്സലാണ്. ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഓട്ടോ സൂം ട്രാക്കിങ് അങ്ങനത്തെ കാര്യങ്ങളും A I powered human and vehicle detection അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ക്യാമറയാണ് ഇത്. പിന്നെന്തിട്ടാ, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ക്യാമറകളാണ്. ഇത് ഫോർ ജി ക്യാമറ തന്നെയാണ്. ഇത് ഇതൊരു പഴയ മോഡൽ ക്യാമറയാണ്, എച്ച് എയ്റ്റ് പ്രോ എന്ന് പറഞ്ഞിട്ട്. ഇതും ഫൈവ് മെഗാ പിക്സലാണ്, ത്രീ കെ റെസൊല്യൂഷനാണ്. ഇത് പഴയ മോഡലെന്ന് പറയാൻ കാരണം ഇത് ഇറങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതൊക്കെയാണ്. ഇതൊക്കെ ഇത് സി സിക്സ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ക്യാമറകളൊക്കെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ഞാനത് ചെയ്യാനായിട്ട് ശ്രമിക്കാം. എനിക്കറിയില്ല എത്ര പേർക്ക് ഇങ്ങനത്തെ ക്യാമറകളോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ടെന്ന്. ഞാൻ ഇങ്ങനത്തെ കാര്യത്തിൽ ഇത്തിരി ഇഷ്ടമുള്ള ആളാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ബ്രാൻഡുകൾ മാറ്റി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനിതൊക്കെ പരിചയപ്പെടുത്തുന്നത്. ഈ ക്യാമറയൊക്കെ ടാപ്പോ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ക്യാമറയൊക്കെയാണിത്. ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ റിവ്യൂ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഞാനപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട് സമയം പോലെ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇസ്വിസിൻ്റെ ക്യാമറയുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ആ വീഡിയോൻ്റെ അടിയിലെ കമൻറ്റുകളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആമസോണിലെ ലിങ്ക്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ലിങ്കിൽ കൂടെ കയറി വാങ്ങാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഫാമിലി ആരെങ്കിലുമൊക്കെ നാട്ടിലില്ലാത്തവരോ വീട്ടിലില്ലാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ക്യാമറ അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു wifi നെറ്റ്വർക്ക് ഇല്ലാത്തവർക്ക് നിങ്ങൾക്കൊരു വീടോ പറമ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പവർ സപ്ലൈ വേണമെന്നുള്ളൂ. അത് നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലിരുന്ന് അടിപൊളിയായിട്ട് നിങ്ങളുടെ പറമ്പും വീടൊക്കെ കാണാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Bye bye.